കല്ലടത്തൂർ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി വർണ്ണാഭമായ പരിപാടികളോടെ നാളെ ആഘോഷിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി. പതിനാറ് ദേശങ്ങളുടെ പൂരം വരവുകൾ സംഗമിക്കുന്ന കല്ലടത്തൂർ താലപ്പൊലി നാളെ നടക്കും. ഇതിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ ക്ഷേത്ര പരിസരത്ത് പൂർത്തിയായി. അനുഷ്ഠാന ചടങ്ങുകൾക്ക് ശേഷം കാവുംപുറത്ത് മനയ്ക്കൽ നിന്ന് ദേവസ്വത്തിന്റെ എഴുന്നള്ളിപ്പോടെയാണ് പ്രധാന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുക. തുടർന്ന് മേളം, പൂരം വരവുകൾ, പരമ്പരാഗത കലാരൂപങ്ങൾ എന്നിവ ഉത്സവപ്പറമ്പിൽ സംഗമിക്കും. തുടർന്ന് വൈകിട്ട് ഗംഭീര കരിമരുന്ന് പ്രയോഗവും ഉണ്ടാവും.
Nine seven double four two double three double five nine.
K R Base K R Base Malappuram സംഗമവേളകൾ, ജന്മദിന ചടങ്ങുകൾ തുടങ്ങി നിങ്ങൾ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.